സംവിധായകരുടെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ വാർത്തയിലേക്ക് തന്നെയാണ് നമ്മൾ വിശദമായി വരുന്നത്. കൊച്ചിയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി സംവിധായകർ പിടിയിലായിരിക്കുന്നു. ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയുമാണ് ഒന്നര ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായത്. ഛായാഗ്രാഹകൻ സമീർ തായറിന്റെ ഫ്ളാറ്റിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുക്കുന്നത്.
ആ വിവരം മലയാള സിനിമാ മേഖലയ്ക്ക് ഒരു ഞെട്ടലല്ലായിരുന്നു. എന്നാൽ സമൂഹത്തിന് അങ്ങനെയായിരുന്നില്ല. മലയാള സിനിമയിൽ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച രണ്ട് സംവിധായകരായിരുന്നു അറസ്റ്റിലായവർ.
പലപ്പോഴായി ഇത് ഉപയോഗിക്കാറുണ്ട് എന്നിവർ സമ്മതിച്ചു. പക്ഷേ അഡിക്റ്റ് ആണോ എന്നുള്ള കാര്യത്തിൽ കൂടുതൽ പരിശോധനകളും വിശദാംശങ്ങളും തേടേണ്ടതുണ്ട്.
sreenath bhasi, ഷൈൻ ടോം എന്നിങ്ങനെയുള്ള ആൾക്കാർ കഞ്ചാവ് പോലെയുള്ള കേസുകളിൽ സ്ഥിരമായിട്ട് പിടിക്കപ്പെടുന്ന ആൾക്കാരാണ്. അവർക്കെതിരെ ഒരുപാട് കേസുകളും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വിൻസിയുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസ്, ഷൈൻ ടോം ചാക്കോന്റെ അങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഭയങ്കരമായിട്ട് തന്നെ ഇപ്പം എക്സൈസും അത് പോലീസുകാർ എല്ലാവരും ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു കേസിൽ ഭയങ്കരമായിട്ട് നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മളെല്ലാരെയും ഞെട്ടിച്ചുകൊണ്ട് രണ്ട് സംവിധായകരെയാണ് പിടിക്കപ്പെട്ടിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിപ്പോയി. ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസേനെയുമാണ് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ റൂമിൽ വെച്ചിട്ട് അവർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കഞ്ചാവും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് നിൽക്കുന്ന സമയത്ത് തന്നെ പിടിച്ചുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പോലീസുകാർക്ക്, എക്സൈസുകാർക്ക് പെട്ടെന്ന് തന്നെ വേറെ ഒരു തെളിവുകളോ കാര്യങ്ങളോ എടുക്കേണ്ടി വന്നില്ല. അതിനായിട്ട് അവർ പ്രിപ്പയർ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ റൂം തുറന്ന് നോക്കണ സമയത്ത് പെട്ടെന്ന് അങ്ങനെയാണ് അവർ കാണുന്നത്. അപ്പോ ഷൈൻ ടോം ചാക്കോനും ശ്രീനാഥ് ഭാസിക്കും പ്രയാഗ മാർട്ടിനും കഴിഞ്ഞ ദിവസം ജിൻഡോയ്ക്കും ഒക്കെ നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ അതിനുശേഷം ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന ഞെട്ടിക്കുന്ന തരത്തില് നമ്മളെയൊക്കെ അത്രയും നല്ല രീതിയിൽ നല്ല നല്ല സിനിമകൾ കൊണ്ട് അങ്ങനെ ആ രീതിയിൽ പേരെടുത്ത ആൾക്കാരൊക്കെയാണ് ഇപ്പൊ സിനിമാ മേഖലയിലുള്ള ആൾക്കാരൊക്കെ നമ്മളെ ഞെട്ടിക്കുന്ന രീതിയിലാണ് പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല khalid rahman പിടിക്കപ്പെടുന്നുള്ള രീതിയിൽ, ഇങ്ങനെ ഖാലിദ് റഹ്മാനെ നമ്മൾ കണ്ടുവരുന്നുള്ള രീതിയിൽ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. നമുക്കറിയാം alappuzha gymkhana എന്ന് പറയുന്ന സിനിമ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തല്ലുമാല പോലെയുള്ള ഒരുപാട് നല്ല സിനിമകളും കാര്യങ്ങളും ഒക്കെ എടുത്തൊരു വ്യക്തിയാണ്. ഇവരെല്ലാവരും സംവിധായകരാണ് എന്നുള്ളതാണ്. വേറൊരു സംവിധായകന്റെ ഒരു ഫ്ലാറ്റിലാണ് ഇവർ ഉണ്ടായിരുന്നതും. ആ ഒരു വ്യക്തിക്കും ഇതുപോലെ നോട്ടീസും കാര്യങ്ങളൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്, ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ട് കാണാനും ശ്രമിക്കുക.
സംവിധായകരുടെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ വാർത്തയിലേക്ക് തന്നെയാണ് നമ്മൾ വിശദമായി വരുന്നത്. കൊച്ചിയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി സംവിധായകർ പിടിയിലായിരിക്കുന്നു. ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയുമാണ് ഒന്നര ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായത്. ഛായാഗ്രാഹകൻ സമീർ തായറിന്റെ ഫ്ളാറ്റിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുക്കുന്നത്. സുഹൃത്ത് ഷാലിഫ് മുഹമ്മദിനെയും കസ്റ്റഡിയിലെടുത്തു. അറസ്റ്റ് ചെയ്ത ശേഷം മൂന്ന് പേരെയും ജാമ്യത്തിൽ വിട്ടയച്ചു. ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയെയും ഫെഫ്ക സസ്പെൻഡ് ചെയ്തു. അഹമ്മദ് മുസ്തഫ വിശദാംശങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. മുസ്തഫ, വലിയ ഞെട്ടലും നടുക്കവും ഉണ്ടാക്കുന്ന വാർത്തയാണ് രാവിലെ തന്നെ കേട്ടത്. ചെറിയ അളവ് മാത്രമേ പിടികൂടിയിട്ടുള്ളതുകൊണ്ട് ജാമ്യത്തിൽ വിടാവുന്ന കേസാണ്. പക്ഷേ രണ്ട് മുൻനിര സംവിധായകർ, അതായത് ഈ ന്യൂ മലയാളം ന്യൂജൻ സംവിധായകരിൽ പ്രധാനികളായ രണ്ട് പേർ ഇതിനകത്ത് പെട്ടു എന്നുള്ളത് നൽകുന്ന മെസ്സേജ് വളരെ മോശമാണ്. അതുകൊണ്ട് പോലീസും എക്സൈസും കുറെ കൂടി ഇതിന്റെ തുടർ നടപടികളിലേക്ക് കടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എന്താണ് ഇപ്പോൾ എക്സൈസ് പറയുന്ന കാര്യം?
സൈഫ് സൂചിപ്പിച്ചതുപോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട എക്സൈസിന് തന്നെ പലതരത്തിലുള്ള തെളിവെടുപ്പിലേക്ക് കൂടുതൽ കടക്കേണ്ടതുണ്ട്. അതായത് ഇതിന്റെ ഇപ്പോൾ മുൻനിര സംവിധായകരായ അല്ലെങ്കിൽ നിലവിൽ മലയാള സിനിമയിൽ വളരെ സജീവമായി ഇപ്പോൾ തിയേറ്ററിൽ കളിക്കുന്ന alappuzha gymkhanaയുടെ സംവിധായകൻ ഉൾപ്പെടെ അറസ്റ്റിലാകുന്ന ഒരു സാഹചര്യം സ്വാഭാവികമായും വളരെ വലിയ നെക്സസിലേക്ക് അന്വേഷണം പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഈ സിനിമാക്കാർക്ക് ഇത് എത്തിച്ചു നൽകിയ ഒരു പ്രവാസി ബിസിനസ്മാൻ അവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹത്തിന് ഇത് എത്തിച്ചു നൽകിയ മറ്റു ചില കണ്ണികളെ കൂടി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും പ്രധാനമായും ഇപ്പോൾ പുറത്തു വരുന്ന ചില വാർത്തകൾ ഇവരെ പുറത്താക്കിയിട്ടുണ്ട്. ഈ രണ്ട് സംവിധായകരെയും ഫെഫ്കയുടെ ഡയറക്ടേഴ്സ് യൂണിയനിൽ നിന്ന് പുറത്താക്കിയതായി ബന്ധപ്പെട്ട ആളുകൾ അറിയിക്കുന്നുണ്ട്. ഇന്ന് ഓഫീസ് അവധി ആയതുകൊണ്ട് ഔദ്യോഗികമായി ഒരു റിലീസ് ഇറങ്ങിയിട്ടില്ല. പക്ഷേ അതിന്റെ നടപടി എടുത്തു കഴിഞ്ഞത് ബന്ധപ്പെട്ട ആളുകൾക്ക് കൈമാറുമെന്ന് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സിബി മലയിൽ അല്പസമയം മുമ്പ് നമ്മൾ സംസാരിച്ചു. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി നടക്കാനുള്ള ഡെവലപ്മെന്റ് നോട്ടീസ് നൽകി ഫ്ളാറ്റിന്റെ ഉടമ സമീർ താഹിറിനെ വിളിച്ചു വരുത്തുക എന്നുള്ള കാര്യം. ഈ N D P S act പ്രകാരം ഒരു താമസ സ്ഥലത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ ഈ ലഹരി ഉപയോഗം നടന്നാൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അവിടെ നിന്ന് ഇത് സീസ് ചെയ്തെടുത്താൽ സ്വാഭാവികമായും തൊട്ടടുത്ത നടപടി ലഹരി ഉപയോഗത്തിന് താവളം ഒരുക്കിയ ആരാണ് അല്ലെങ്കിൽ അത് ആരുടെ പേരിലുള്ള പ്രോപ്പർട്ടിയാണ് അവിടെ കൂടി അന്വേഷണം പോകും. അവിടെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി വിവരങ്ങൾ വിശദമായി തന്നെ തേടും. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ലീഡ് അതുമായി ബന്ധപ്പെട്ട് കിട്ടിയാൽ ആ സമീർ താഹിറിനെ ഉൾപ്പെടെ പ്രതി ചേർക്കുന്ന നടപടിയിലേക്ക് കടക്കുമെന്ന് നിസ്സംശയം എക്സൈസ് പറയുന്നുണ്ട്.
സമീർ താഹിറിന്റെ ഫ്ലാറ്റിൽ നിന്നാണ് പിടിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കൂടി, ആ ഒരു വ്യക്തിനെ കൂടിയിട്ട്, ആ ഒരു സംവിധായകനെ കൂടിയിട്ട് വിളിച്ചു വരുമെന്ന് പറയുന്നുണ്ട്. അതേസമയം ഫെഫ്കയുടെ ഭാഗത്ത് നിന്നൊരു നടപടി വന്നിട്ടുണ്ട്. ഇവരെ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് എനിക്ക് വലിയൊരു നടപടിയായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം ഇവർക്കൊക്കെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ അറിവുള്ളതായിരിക്കും. കാരണം ഞാനത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പല തവണ പല തവണ ഈ പോലീസ് ചെക്കിങ്ങും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഈ സെറ്റുകളിലേക്ക്, സിനിമാ സെറ്റുകളിലേക്ക് പോലീസ് ചെക്കിംഗ് ഒക്കെ നടത്തണം എന്നുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്തും എപ്പോഴും ഇവര് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അടക്കം വന്നിട്ട് ഭയങ്കരമായിട്ട് അതിനെ എതിർത്തുകൊണ്ട് അങ്ങനെ അങ്ങനെ സംഭവിക്കുകയാണെങ്കിലും സിനിമയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇതുവരെയും നടത്താൻ വേണ്ടിയിട്ട് വിട്ടിട്ടില്ല. അതിനർത്ഥം ഇവർക്ക് എല്ലാവർക്കും അറിയാം, ഈ വന്നിട്ട് അങ്ങനെ ഒരു ചെക്കിങ് നടത്തിയാൽ എന്തായാലും ഇങ്ങനെയുള്ള ആൾക്കാരെ പിടിച്ചോണ്ട് പോകും. ഇങ്ങനെ പിടിച്ചോണ്ട് പോവാണെങ്കിൽ വലിയ നടനും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എന്തായാലും അവരുടെ സിനിമ നിന്നു പോകും. അപ്പൊ അവര് അതുകൊണ്ടാണ് ഇവരെല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെ പലരെയും പലതും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാവരും മറച്ചു വെക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്കെതിരെ പരാതി കൊടുക്കാനോ ഇത് ഇവർക്കെതിരെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കാനോ ആരും ഇവിടെയില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം ഈ ഷൈൻ ടോം ചാക്കോന്റെ കേസ് വന്ന സമയത്ത് ഒരു പരാതി കൊടുക്കാൻ പോലും ഒരാൾക്കും വയ്യ. അതേസമയം കഴിഞ്ഞ ദിവസം ആറാട്ടണ്ണൻ എന്ന് പറയുന്ന വ്യക്തിനെ പിടിക്കുകയും ഇപ്പം ജയിലിൽ ശിക്ഷ വിധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏഴു വർഷം തടവൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപ പിഴയും അങ്ങനെയാണ് കണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള പെട്ടെന്ന് തന്നെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷെ അതേപോലെ തന്നെ കഞ്ചാവ്, ഈ ഷൈൻ ടോം ചാക്കോന്റെ കേസിലാണെങ്കിൽ ഇതേപോലെ തന്നെ മെത്തഫെറ്റമിനൊക്കെ ഞാൻ ഉപയോഗിക്കുന്നുണ്ട് തന്നെയാണ് പറഞ്ഞു. അതുപോലെ ഇങ്ങനെയുള്ള തസ്ലീമയായി ബന്ധപ്പെട്ടിട്ട് ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ഞാൻ ഒരുമിച്ച് അടിക്കാറുണ്ട് എന്ന് വരെ പറഞ്ഞു. അത് മാത്രവുമല്ല, ഈ വിൻസിക്കെതിരെ മോശം രീതിയിൽ, ഒരു സ്ത്രീക്കെതിരെ മോശം രീതിയിൽ അശ്ലീല ചൊവ്വയോടെ സംസാരിച്ചു, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നുള്ള വിഷയം ഇവിടെയും വരുന്നുണ്ട്. പക്ഷെ ഇത്രയും കാര്യങ്ങൾ ചെയ്ത ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ പരാതി കൊടുക്കാൻ ഒരാളുമില്ല. അതേസമയം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കോമാളിത്തരം കാണിച്ച് എന്തെങ്കിലുമൊക്കെ വെളിവില്ലാതെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആറാട്ടണ്ണനെയും അലിൻ ജോസ് പെരേര ഇങ്ങനെയുള്ള ടീംസിന് എതിരെ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ഒരു പറ്റം ടീം, ഒരു പറ്റം സ്ത്രീകൾ തന്നെയാണ് മുന്നിട്ട് വന്ന് ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കൗതുകം തോന്നുന്നൊരു കാര്യം തന്നെയാണ്. അപ്പൊ നമുക്ക് ബാക്കി കൂടി കേട്ടോ.
കൊച്ചി കൊച്ചി നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ആഡംബര ഫ്ളാറ്റിൽ ലഹരി ഉപയോഗം നടക്കുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്നാണ് കഴിഞ്ഞ അർദ്ധരാത്രിയിൽ എക്സൈസ് സംഘം ഗോശ്രീ പാലത്തിന് സമീപത്തെ പൂർവ്വ ഗ്രാൻഡ് ബേയിലെത്തുന്നത്. ഫ്ളാറ്റ് സമുച്ചയത്തിലെ അഞ്ഞൂറ്റി ആറാം നമ്പർ ഫ്ളാറ്റായിരുന്നു എക്സൈസ് സംഘത്തിന്റെ ലക്ഷ്യം. ആ ഫ്ളാറ്റിൽ പ്രവേശിച്ച എക്സൈസ് അവിടെയുണ്ടായിരുന്ന മൂന്ന് പേരിൽ നിന്നായി ഒന്ന് ദശാംശം ആറ് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവും കഞ്ചാവ് ഉപയോഗിക്കുന്നതിനുള്ള ഉപകരണങ്ങളും പിടിച്ചെടുത്തു. കേസിനെ ലാഘവത്തോടെ കണ്ട ആ മൂന്ന് പേരും ഒരു അഭ്യർത്ഥന എക്സൈസിന് മുന്നിൽ വെച്ചു: മാധ്യമങ്ങൾ അറിയരുത്. എന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ വിവരം പുറത്തായി. ആ വിവരം മലയാള സിനിമാ മേഖലയ്ക്ക് ഒരു ഞെട്ടലല്ലായിരുന്നു. എന്നാൽ സമൂഹത്തിന് അങ്ങനെയായിരുന്നില്ല. മലയാള സിനിമയിൽ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച രണ്ട് സംവിധായകരായിരുന്നു അറസ്റ്റിലായവർ. ഇപ്പോൾ നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്ന alappuzha gymkhana, തല്ലുമാല, ഉണ്ട എന്നീ ചിത്രങ്ങളുടെ സംവിധായകനായ ഖാലിദ് റഹ്മാനും ഭീമന്റെ വഴി, തമാശ എന്നീ ചിത്രങ്ങളുടെ സംവിധായകനായ അഷ്റഫ് ഹംസയുമായിരുന്നു അവർ.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഗോശ്രീ പാലത്തിന്റെ സമീപത്തുള്ള പൂർവ്വ ഗ്രാൻഡ് ബേ എന്ന ഫ്ളാറ്റിലെ അഞ്ഞൂറ്റാറാം നമ്പർ ഫ്ളാറ്റിൽ നിന്നും കുറച്ച് കഞ്ചാവുമായിട്ട് നമ്മുടെ സിനിമാ ഫീൽഡിലെ രണ്ട് സംവിധായകർ, അതായത് ഒരാൾ അഷ്റഫ് എന്നാണ് പേര്, ഒരാൾ khalid rahman, പിന്നെ അവരുടെ സഹായം കൂടെ മൂന്ന് പേരെ ഞങ്ങൾ ചെറിയ കുറച്ച് കഞ്ചാവായിട്ട് പിടിച്ചിട്ട് കേസെടുത്തിട്ടുണ്ട്.
ഖാലിദിനും അഷ്റഫിനും ഒപ്പമുണ്ടായിരുന്ന ഷാരിഫ് മുഹമ്മദിനെയും എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. ഇയാളാണ് ഇടനിലക്കാരിൽ നിന്ന് കഞ്ചാവ് വാങ്ങി എത്തിച്ചത്. ഇടനിലക്കാരനെ കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായും എക്സൈസ് അറിയിച്ചു. കഞ്ചാവ് പിടികൂടിയ ഫ്ളാറ്റ് പ്രമുഖ ഛായാഗ്രാഹകൻ സമീർ താഹിറിന്റേതാണ്. ഈ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് സ്ഥിരം ലഹരി ഉപയോഗം നടന്നിരുന്നതായി വിവരമുണ്ട്. ചോദ്യം ചെയ്യാനായി സമീർ താഹിറിനെ വിളിച്ചു വരുത്തുമെന്നും എക്സൈസ് പറഞ്ഞു.
N D P S act പ്രകാരം ഈ നാർക്കോട്ടിക് സബ്സ്റ്റൻസ് ഉപയോഗിക്കുക അല്ലെങ്കിൽ അതിന് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു പ്ലേസ് ആണെങ്കിലും റൂമാണെങ്കിലും വീടാണെങ്കിലും അതിന് സൗകര്യം ചെയ്തു കൊടുത്താൽ ആ എൻ ഡി പി എസ് നിയമത്തിന്റെ പരിധി വരും. അപ്പോൾ അത് പ്രകാരം നമ്മൾ അവരെ നോട്ടീസ് അയച്ച് വിളിച്ച് വരുത്തിയതിനു ശേഷം നമ്മൾ തുടർ നടപടി സ്വീകരിക്കുന്നതാണ്.
പിടിയിലായവർ സ്ഥിരം കഞ്ചാവ് ഉപയോഗിക്കാറുണ്ടെന്ന് മൊഴി നൽകിയിട്ടുണ്ട്. അറസ്റ്റിലായ മൂന്നുപേരെയും വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. ലഹരി പിടികൂടിയ ഫ്ളാറ്റ് സിനിമാ നിർമ്മാണത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കുന്ന സ്ഥലമാണ്. ഇത്തരം സ്ഥലങ്ങൾ ലഹരി കേന്ദ്രങ്ങളായി മാറുന്നത് ആശങ്കപ്പെടുത്തുന്നതാണ്.
അപ്പോൾ സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഇവരിത് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിന് അവസരം ഒരുക്കി ഒരുക്കി കൊടുക്കുക, അല്ലെങ്കിൽ സ്വന്തം ഫ്ലാറ്റ് അതിനു വേണ്ടി വിട്ടുകൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കുറ്റകരമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സംവിധായകനെ കൂടിയിട്ട് വിളിച്ചു വരുത്തുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതില് നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ മാധ്യമങ്ങളോട് പറയരുത് എന്നുള്ള രീതിയിലൊരു ഇത് വെച്ചു, കണ്ടീഷൻ വെച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എന്തായാലും മാധ്യമങ്ങൾ അറിയും. അത് മാത്രമല്ല, സത്യം പറഞ്ഞാൽ ഇതിൽ പറയണത് പോലെ ഇതിൽ സിനിമാ രംഗത്തുള്ള ആൾക്കാർക്കും കാര്യങ്ങൾക്കൊക്കെ ഇത് അറിയുമായിരിക്കും, അവർക്ക് വലിയ ഞെട്ടലൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഞാനൊക്കെ കണ്ട സമയത്ത് ഞെട്ടിപ്പോയി. ഖാലിദ് റഹ്മാന്റെ പേര് കണ്ടപ്പോ സത്യം പറഞ്ഞാല് നമുക്കറിയാലോ ഒരുപാട് നല്ല സിനിമകളും കാര്യങ്ങളൊക്കെ ചെയ്ത ആളാണ്. അപ്പൊ ആ രീതിയിൽ ആളുടെ ഈ alappuzha gymkhanaയുടെ ഭാഗമായിട്ട് ഒരുപാട് ക്ലിപ്പുകളും കാര്യങ്ങളും അത് പഠിപ്പിക്കണതും ഇവരോട് ആ ഡയറക്ടറായിട്ട് ആ രീതിയിൽ സംസാരിക്കുന്ന ഒരുപാട് ക്ലിപ്പുകൾ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ യൂട്യൂബിൽ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ് ഭയങ്കര വൈറലായിട്ട്. അതേ സമയത്താണ് ഈ ഒരു വ്യക്തി ഇങ്ങനെയുള്ള രീതിയിൽ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പിടിക്കപ്പെടുന്നത്. അപ്പൊ അത്രയും വലിയ നാണക്കേട് തന്നെയാണ്. ഇനിയിപ്പം ഇതൊക്കെ ചെറിയ പുള്ളികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ വലിയ ആൾക്കാർ ഇനിയും പിടിയിൽ പെടാനുണ്ട് അത്രേ.
ആരുടെ പേരിലുള്ള പ്രോപ്പർട്ടിയാണ് അവിടെ കൂടി അന്വേഷണം പോകും. അവർ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി വിവരങ്ങൾ വിശദമായി തന്നെ തേടും. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ലീഡ് അതുമായി ബന്ധപ്പെട്ട് കിട്ടിയാൽ ആ സമീർ താഹിറിനെ ഉൾപ്പെടെ പ്രതി ചേർക്കുന്ന നടപടിയിലേക്ക് കടക്കുമെന്ന് നിസ്സംശയം എക്സൈസ് പറയുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്കറിയാം, ഈ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് നേരത്തെ
മുസ്തഫ, സ്ഥിരമായി കഞ്ചാവ് ഉപയോഗിക്കുന്നവരാണ് എന്നുള്ളൊരു മൊഴി ഇവരുടെ ഭാഗത്തുനിന്ന് വന്നതായുള്ള റിപ്പോർട്ടുകൾ വരുന്നു. പ്രാഥമികമായി സ്വാഭാവികമായി ഇത് പിടികൂടിയ സമയത്തും പിന്നീട് സ്റ്റേഷനിലെത്തിയപ്പോഴും ഒക്കെ മൊഴിയെടുത്തു കാണും പോലീസും എക്സൈസും. എന്താണ് ഈ രണ്ടുപേരും പറഞ്ഞത്? സ്വാഭാവികമായും ഇവർ ഇവരിലേക്ക് എങ്ങനെ ആരെത്തിച്ചു കൊടുക്കുന്നു? ആ ശൃംഖല, ആ കണ്ണികൾ പൊളിക്കാനുള്ള ഒരു നടപടിയിലേക്ക് കൂടി പോലീസ് കടക്കുന്നുണ്ടാവും. അപ്പോൾ ഈ മൊഴികളും ഒപ്പം പോലീസിന്റെ തുടർ നീക്കങ്ങൾ.
പ്രധാനമായും ഈ കഴിഞ്ഞ കുറെ നാളുകളായി സംസ്ഥാനത്ത് ഒരു എക്സൈസിന്റെ സ്പെഷ്യൽ ഡ്രൈവ് ക്ലീൻ കേരള എന്ന് പറയുന്ന ഒരു ഡ്രൈവ് നടന്നു വരുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇന്നലെ വൈകിട്ട് നാല് മണി മുതൽക്ക് ഒരു സ്പെഷ്യൽ ഡ്രൈവ് ഇതുമായി ബന്ധപ്പെട്ട് എറണാകുളത്തെ ഡെപ്യൂട്ടി കമ്മീഷണറുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം നടത്തുകയാണ്. അങ്ങനെ സിറ്റിയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുമ്പോഴാണ് ഒരു സിനിമ മേഖലയുമായി ബന്ധപ്പെട്ട ചില ആളുകൾ താമസിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഫ്ളാറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഉപയോഗമുണ്ട് എന്നുള്ളൊരു വിവരം ലഭ്യമാകുന്നു. അങ്ങോട്ടേക്ക് കഞ്ചാവ് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വളരെ സീക്രട്ട് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ആ സോഴ്സിൽ നിന്നുള്ള വിവരവും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട അനുബന്ധമായ വിവരങ്ങളും ചേർത്ത് ഒരു പരിശോധനയിലേക്ക് കടക്കുന്നത്. രാത്രി ഏകദേശം പത്ത് മണിയോടുകൂടി ഈ ഫ്ളാറ്റിലേക്ക് പരിശോധന നടക്കാൻ എക്സൈസ് മഫ്തിയിലെത്തുകയും അവിടെ പരിശോധന നടത്തുകയും ചെയ്യുന്നു. പിന്നീട് ഇവർ ഈ താമസിക്കുന്ന ഫ്ളാറ്റിൽ നിന്ന് ഡോർ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ അവിടെ ബെഡിൽ സൂക്ഷിച്ച നിലയിൽ, സൂക്ഷിക്കുക എന്ന് വെച്ചാൽ അതൊരു ഉപയോഗത്തിന് സജ്ജമായ രീതിയിൽ അത് കൂടെ ബോങ്ക് പിടിച്ചെടുത്തിട്ടുണ്ട്, ഇത് പൊടിക്കാൻ ഉപയോഗിക്കുന്ന ക്രഷർ പിടിച്ചെടുത്തിട്ടുണ്ട്, കഞ്ചാവുണ്ട്, ഹൈബ്രിഡ് കഞ്ചാവാണ്. ഇത് ഒരു തെളിവ് സഹിതം ഇവരിൽ നിന്ന് ഇത് സീസ് ചെയ്തെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് സാധാരണഗതിയിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട നിഷേധിക്കുന്ന തരത്തിലേക്കൊക്കെ പിന്നീട് വൈദ്യപരിശോധനയിലേക്കൊക്കെ പോകേണ്ടി വരും. ഇത് അതിനൊന്നുമുള്ള മറ്റു തരത്തിലേക്ക് പോകേണ്ട സാഹചര്യമേ ഉണ്ടായില്ല. കൈയോടെ ലൈവായി അത് പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ ബോങ്കും അതോടൊപ്പം തന്നെ ക്രഷറും ഒക്കെ പിടിച്ചെടുത്തപ്പോൾ സ്വാഭാവികമായും ഇത് സ്ഥിരമായി ഉപയോഗിക്കാറുണ്ട് എന്നുള്ള സംശയം എക്സൈസിന്റെ ബലപ്പെട്ടതിന്റെ ബലപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആ രൂപത്തിലേക്ക് കൂടി ചോദ്യം ചെയ്യൽ കടന്നു. അങ്ങനെയാണ് പലപ്പോഴായി ഇത് ഉപയോഗിക്കാറുണ്ട് എന്നിവർ സമ്മതിച്ചു. പക്ഷേ
അപ്പോൾ ഇവരുടെ വായിൽ നിന്ന് തന്നെ ഇവർ തന്നെ പറഞ്ഞു, ഞങ്ങളിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുണ്ട് പണ്ട് തൊട്ടേ, ഒരു പത്ത് ഒരു നാലഞ്ച് വർഷമായിട്ട് ഇത് ഞങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് നോക്കിയാണ് ഇവർ പറഞ്ഞു എന്ന് പറയണേ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ സിനിമകളും ഇത്ര ഇത്രയും നല്ല സിനിമകളും കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരാണെന്ന് അറിയണ സമയത്ത് അവരോടുള്ള റെസ്പെക്ട് തന്നെ പോവാണ്. കാരണം അവരോട് അവർക്ക് സമൂഹത്തിന് മുൻപിൽ ഒരു വിലയും നിലയും ഉണ്ട്. അതൊക്കെ ഈ കഞ്ചാവ് അടിക്കുന്ന ടീംസ് ആണെന്നുള്ള രീതിയിൽ നമുക്കറിയാം. shine tom chacko, ഈ നമ്മൾ sreenath bhasi, ഇവരെയൊക്കെ ആദ്യം ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ പിന്നീട് ഇപ്പം കഞ്ചാവ് ടീംസ് എന്ന് പറഞ്ഞിട്ടാണ് ഇവരെയൊക്കെ കമന്റ് ബോക്സിലാണെങ്കിലും ആൾക്കാർ പറയുന്നത്. ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ എത്തി. അപ്പോ ഇവര് ഇങ്ങനെ ഇങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ഭാഗ്യലക്ഷ്മിയൊക്കെ പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പത്ത് മുപ്പതോളം ആൾക്കാരെ പിടിച്ചാൽ തന്നെ ഇത് നേരെയാവും, ഇത് നല്ല വലിയ കൊമ്പത്തുള്ള ആൾക്കാർ, അതായത് വലിയ വലിയ നടന്മാർ വരെ ഇതിനടിമയായിട്ടുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ വരും ദിവസങ്ങളിൽ നമ്മൾ തന്നെ നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരുപാട് നടന്മാരുടെയും അല്ലെങ്കിൽ നടിമാരുടെയും ഒക്കെ പേരുകൾ നമ്മൾ കേൾക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പായിട്ട് നമ്മൾ കേൾക്കേണ്ടി വരും.
എക്സൈസ് നൽകുന്നുണ്ട്. പക്ഷേ അപ്പോൾ പോലും ഇത് സ്ഥിരമായി ഉപയോഗിക്കാറുണ്ട് എന്നുള്ള കാര്യത്തിൽ അല്ലെങ്കിൽ ഈ കഞ്ചാവ് പലപ്പോഴായി ഉപയോഗിച്ചിട്ടുണ്ട് എന്നൊരു സംശയം അവരോട് ആരായുകയും അതനുസരിച്ച് അവർ മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മുമ്പും ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഉൾപ്പെടെയുള്ള മൊഴികളുണ്ട്. എന്തായാലും എൻ ഡി പി എസ് ആക്ടിലെ രണ്ടും മൂന്നും വകുപ്പുകളൊക്കെ ചുമത്തി, രണ്ട് മൂന്ന് വകുപ്പുകളുണ്ട്. അത് കൈവശം വെച്ചതുമായി ബന്ധപ്പെട്ടൊക്കെയാണ്. അത് വളരെ ചെറിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് ഇവർക്ക് സ്റ്റേഷൻ ജാമ്യം ലഭിച്ചു, അല്ലെങ്കിൽ ബെയിലബിൾ ഒഫൻസ് ആണ്. അതുകൊണ്ട് മറ്റു നടപടിയിലേക്ക് പോയില്ല. പക്ഷേ എങ്കിൽ പോലും ഇത് വലിയ ക്വാണ്ടിറ്റിയിൽ സൂക്ഷിക്കുകയും അത് വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന പ്രധാനപ്പെട്ട കണ്ണികളിലേക്ക് അന്വേഷണം പോകേണ്ടതുണ്ട്. പ്രാഥമികമായി പുലർച്ചെ മൂന്ന് മണി വരെ നീണ്ടുനിന്ന ഒരു ഡ്രൈവാണ്. അതുകൊണ്ട് പ്രത്യേകമായി കുറെ കൂടി വിവരങ്ങൾ ലഭിച്ചു എന്നുള്ളത് തന്നെയാണ് എക്സൈസിന്റെ ഒരു ആത്മവിശ്വാസം. അതുകൊണ്ട് ഇപ്പോൾ ഇവരിൽ കൂടെ രണ്ട് സംവിധായകർ അഷ്റഫ് ഹംസയ്ക്കും അതോടൊപ്പം തന്നെ ഖാലിദ് റഹ്മാനും പിടിയിലായ ഷാലിഫ് മുഹമ്മദുമായി ബന്ധപ്പെട്ട് അദ്ദേഹമാണ് ഇതിവിടെ എത്തിച്ചത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് കൂടെ കൂടി വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്. നേരത്തെയും ഈ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയതാണ്. അന്ന് ഈ അഷ്റഫ് ഹംസ അവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹം ഉറങ്ങുകയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൽ നിന്ന് അന്ന് ഏതെങ്കിലും തരത്തിൽ കഞ്ചാവ് പിടിച്ചെടുക്കാനൊന്നും കഴിഞ്ഞില്ല. പിന്നീട് വീണ്ടും വിവരം ലഭിക്കുമ്പോഴാണ് അവിടെ ഇന്നലെ പരിശോധന നടത്തുന്നത്. എന്തായാലും ഇപ്പോൾ ഷാലിഫ് മുഹമ്മദിനും അതോടൊപ്പം തന്നെ അവർക്ക് ഇത് കൈമാറ്റം ചെയ്ത ആളെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണത്തിലേക്കാണ് എക്സൈസ് കടക്കുന്നത്. അതായത് എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ, ഇതിൽ ചില മിസ്സിംഗ് കോൺടാക്ടുകളുണ്ട്. ഷാരിഫ് മുഹമ്മദ് എത്തിച്ച ആളുടെ പേരോ അല്ലെങ്കിൽ മറ്റു നമ്പർ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ അവരുടെ കയ്യിലില്ല. പക്ഷേ പരിചയപ്പെടുത്തിയത് മറ്റൊരാളാണെന്നുള്ള വിവരമുണ്ട്. അയാളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയാൽ മാത്രമാണ് ഇത് നേരിട്ട് കൈമാറ്റം ചെയ്ത ആളെ ലഭിക്കുകയുള്ളൂ. അങ്ങനെ ഒരു അനോണിമസ് ആയിട്ടുള്ള ഒരു നെറ്റ്വർക്ക് ഇതിന്റെ പുറകിലുണ്ട്. അത് കൃത്യമായി തന്നെ എക്സൈസിനും നേരത്തെ വിവരമുണ്ട്, നാർക്കോട്ടിക് സെല്ലിനും നേരത്തെ വിവരമുണ്ട്. സിനിമാ മേഖലയിൽ ഇത് യഥേഷ്ടം ലഭ്യമാക്കുന്ന, ആവശ്യാനുസരണം ലഭ്യമാക്കുന്ന ചില കണ്ണികളെ കുറിച്ച് കൂടി അന്വേഷണം പോകേണ്ടത് മാത്രമല്ല, പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു കാര്യം, ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഇതിന് ബന്ധമുണ്ടോ എന്നതുൾപ്പെടെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള ലീഡ് കിട്ടിയില്ല. പക്ഷേ സമീപ ദിവസങ്ങളിൽ കൊച്ചിയിൽ
അപ്പോൾ ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസ് നമ്മൾ നേരത്തെ പറഞ്ഞ sreenath bhasi യും അതുപോലെ തന്നെ പ്രയാഗ മാർട്ടിൻ, അതുപോലെ ഈ shine tom chacko ഇവരെയൊക്കെ ഇട്ട് ബന്ധപ്പെട്ട അവരാണ് ആ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ. ആ ഒരു കേസുമായിട്ട് തന്നെ ഇവർക്കും ബന്ധമുണ്ടോ എന്നുള്ള രീതിയിൽ അന്വേഷിക്കും. കാരണം ഇവിടെയും ഹൈബ്രിഡ് കഞ്ചാവ് തന്നെയാണ് വന്നേക്കുന്നത്. അപ്പം ഇത്രത്തോളം അധപ്പതിച്ചു പോയി മലയാള സിനിമ എന്ന് ഞാൻ പറയുന്നില്ല, മൊത്തത്തിലെ എല്ലാ സിനിമാ മേഖലയിലും ചിലപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും. അപ്പം ഇവിടെ സത്യം പറഞ്ഞാൽ നമ്മൾ കാണുന്ന സമയത്ത് നമ്മളെ എല്ലാവരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴുകയാണ്. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് പേര് ഇവരെയൊക്കെ നന്നാക്കി എടുക്കണം എന്ന് പറഞ്ഞു വന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ അൻസിബയൊക്കെ ഈ ഒരു പരാതിയും കാര്യങ്ങൾ വന്ന സമയത്ത് ഒത്തുതീർപ്പാക്കുന്ന ഇതിലൊക്കെ ഭയങ്കരമായിട്ട് നിന്നിട്ടും അവരുടെ ഭാഗം കൂടി കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതാകുന്നുണ്ട്. കഞ്ചാവ് കാര്യങ്ങൾ ഉപയോഗിക്കുക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കേസുകളൊക്കെ വരുന്ന സമയത്ത് അവരുടെ ഭാഗം കേൾക്കുക എന്നുള്ളതിൽ എന്ത് പ്രസക്തിയാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാല് ഇത് ഇവരൊക്കെ ചെറിയ കുട്ടികളോ കാര്യങ്ങളൊന്നുമല്ല, ഇവർ അത്യാവശ്യം ഏജായിട്ടുള്ള ആൾക്കാരാണ്. എന്ത് ചെയ്യാം എന്ത് ചെയ്തുകൂടാന്ന് വ്യക്തമായിട്ട് അവർക്കറിയാം. അവരറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ പ്രത്യാഘാതങ്ങൾ, കേസ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതൊക്കെ അവര് അനുഭവിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. കാരണം അവരായിട്ട് വരുത്തി വെക്കുന്നതാണ്, അല്ലാതെ അവർക്ക് ആരെങ്കിലും ഫോഴ്സ് ചെയ്തിട്ട് അവരെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കണമെന്നൊന്നുമല്ല. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ തിരഞ്ഞെടുത്ത വഴിയാണ്. അവർ തിരഞ്ഞെടുത്ത വഴിയിലൂടെ അവർ പോണ സമയത്ത് ബാക്കി നമ്മളിനി ഉപദേശിച്ച് അവരെ നന്നാക്കാം എന്ന് പറയുന്നതിലൊന്നും വലിയ കാര്യമില്ല. ഇനിയുള്ള ശരിക്കുള്ള കാര്യങ്ങളൊക്കെ, അതായത് ആരൊക്കെയാണ് ഇതിന് പിന്നിൽ ഇനിയും ഉള്ളത്, അവരൊക്കെ പുറത്തു വരട്ടെ. ഇത് എത്തിക്കുന്ന ആൾക്കാർ, ഇതിന് പിന്നിൽ ഒരുപാട് വലിയ ലോബി ഉണ്ടാവുമെന്നറിയാം. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പുറത്തു വരുത്താൻ പരമാവധി ആൾക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. എന്തായാലും ഇതുപോലെ എല്ലാ ദിവസവും നമ്മളിനി ഞെട്ടിക്കൊണ്ടിരിക്കേണ്ടി വരും. ഈ ഇങ്ങനെയാണ് പോകുന്നതെങ്കിലും ഈ പോക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ ദിവസവും നമ്മളെല്ലാവരും ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുടെ പേരുകൾ ഇനിയും വരാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.